Sabarimala യിലെ സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അനന്ത സുബ്രഹ്മണ്യത്തെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് SIT. അനന്ത സുബ്രഹ്മണ്യത്തെ ഇന്നും ചോദ്യം ചെയ്യും. നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ അറസ്റ്റിന് സാധ്യതയുണ്ട്.
അനന്തസുബ്രഹ്മണ്യൻ പാളികൾ കൈമാറിയ നാഗേഷിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. കേസിൽ SIT ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകും. Sabarimala സ്വത്തുക്കളിൽ ജസ്റ്റിസ് KT Sankaran റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കും. TV പ്രസാദും ശ്യാം ദേവരാജും ചേരുന്നു. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, good morning. ഈ ചോദ്യം ചെയ്യൽ കാര്യമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇതിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചോ? ഇതിൽ ഇനി അറിയേണ്ടത് അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതാണ്.
Shruti, Keerthana, good morning. ഇന്നും ചോദ്യം ചെയ്യൽ തുടരാനാണ് സാധ്യത. ഇന്നലെ രാത്രി വരെ ചോദ്യം ചെയ്യൽ തുടർന്നിരുന്നു. ഇന്നലെയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തിയും അല്ലാതെയുമുള്ള ചോദ്യം ചെയ്യൽ തുടരുകയായിരുന്നു. അനന്തസുബ്രഹ്മണ്യമാണ് ആ Sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ അത് കൊണ്ടുപോയത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനായിരുന്നു Devaswom board ഇന്റെ ഉത്തരവെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച ആളെന്ന നിലയിൽ അനന്തസുബ്രഹ്മണ്യനാണ് കൊണ്ടുപോയത്. അനന്തസുബ്രഹ്മണ്യനാണ് അത് പിന്നീട് സ്വർണം വേർതിരിച്ചെടുക്കുന്നതിനും മറ്റ് നടപടികൾക്കും വേണ്ടി അത് നാഗേഷിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അനന്തസുബ്രഹ്മണ്യത്തിന്റെ സാന്നിധ്യം അത് തെളിയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്നത് അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം Sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒരു പ്രധാനപ്പെട്ട റോള് വഹിച്ച ആളെന്ന നിലയിൽ അനന്തസുബ്രഹ്മണ്യത്തിന്റെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ കാണുന്നു. കാരണം തുടർച്ചയായി ചോദ്യം ചെയ്ത പശ്ചാത്തലവും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിക്കൊണ്ട് അനന്തസുബ്രഹ്മണ്യം ആ പാളി അവിടെ നിന്ന് കൊണ്ടുപോയി നാഗേഷിനെ ഏൽപ്പിച്ചത് കൂടാതെ എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന വ്യക്തത വരുത്തുന്നുണ്ട്. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ചില കളവുകളിൽ, തെറ്റായ മൊഴികളിൽ വ്യക്തത വരുത്തുന്നതിനും ഈ ഒരു ചോദ്യം ചെയ്യലിലൂടെ കഴിയും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ധൃതി പിടിച്ച് ഇന്നലെ അനന്തസുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ളൊരു കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. ഇടക്കാല റിപ്പോർട്ടിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയും അതുകൂടി ഹൈക്കോടതിയെ അറിയിക്കുക എന്ന ലക്ഷ്യമായിരിക്കാം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടാവുക. എന്തായാലും ഇത് സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ അനന്തസുബ്രഹ്മണ്യത്തിലേക്കും പ്രത്യേക അന്വേഷണ സംഘം എത്തി എന്നുള്ളതാണ്. കീർത്തന, ശ്രുതി.
ശരി, അതേസമയം ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകുന്നുണ്ട്. Sabarimala സ്വത്തുക്കൾ ജസ്റ്റിസ് KT Sankaran റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കും. ശ്യാം ദേവരാജുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, റിപ്പോർട്ടുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിലാണ് ആകാംക്ഷയുമുള്ളത്. ഒപ്പം നിർണായകമായ വിവരങ്ങളായിരിക്കും. എപ്പോഴാണ് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Sabarimala യിലെ സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അനന്ത സുബ്രഹ്മണ്യത്തെയും ഒപ്പമിരുത്തിയാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അനന്ത സുബ്രഹ്മണ്യത്തെ ഇന്നും ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം അനന്ത സുബ്രഹ്മണ്യൻ പാളികൾ കൈമാറിയ നാഗേഷിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. SIT ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകും. Sabarimala സ്വത്തുക്കൾ ജസ്റ്റിസ് KT Sankaran റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കുന്നുണ്ട്. ശ്യാം ദേവരാജുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Good morning Shruti, Keerthana. ഇക്കാര്യത്തിൽ രാവിലെ 10:15 ഹൈക്കോടതിയുടെ നടപടികൾ ആരംഭിക്കുന്നത്. ജസ്റ്റിസുമാരായ വി രാജാ വിജയരാഘവനൊപ്പം KV Jayakumar എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഈ ഹർജി, ഈ സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കുന്നത്. ഇതിൽ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം SITയുടെ തലവൻ SP S Sasidharan ഇന്ന് ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് കൈമാറുന്നത്. ഇത് സീൽ വെച്ച കവറിലാണ് ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറുക. രണ്ടാമത്തേത് മറ്റൊരു റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത് ജസ്റ്റിസ് KT Sankaran അധ്യക്ഷനായ ഹൈക്കോടതി നിയോഗിച്ച മറ്റൊരു സമിതിയാണ്. ഇത് Sabarimala യിലെ തിരുവാഭരണം, സ്വർണം ഉൾപ്പെടെയുള്ള സ്വത്തുക്കളുടെ കണക്ക് പരിശോധിക്കുക എന്നതാണ്. ഇതിന്റെ പരിശോധന ഏതുവരെയായി എന്ന കാര്യത്തിലും Sabarimala യിൽ ഈ സമിതിയും റിപ്പോർട്ട് നൽകും. മറ്റൊന്ന്, Sabarimala യിൽ ഈ വിവാദമായ സ്വർണ്ണപ്പാളികൾ ഉരുക്കിയതിനു ശേഷം അത് അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷം തിരികെ കൊണ്ടുവന്ന് സ്ഥാപിച്ചുവെന്ന് തിരുവിതാംകൂർ Devaswom board അറിയിക്കും. ഈ നടപടികളെല്ലാം അടച്ചിട്ട കോടതി മുറിയിലാണ് സംഭവിക്കുക. അക്കാര്യത്തിൽ ഇന്നലെയാണ് ഹൈക്കോടതി പ്രത്യേകമായി തീരുമാനമെടുത്തത്. രജിസ്ട്രാർ, ജുഡീഷ്യൽ ചുമതലയുള്ള രജിസ്ട്രാർ ഇന്നലെ ഇക്കാര്യത്തിൽ ഒരു പ്രത്യേകമായ നോട്ടീസ് തന്നെ, അറിയിപ്പ് തന്നെ ഇറക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അടച്ചിട്ട കോടതി മുറിയിലാണ്, രഹസ്യ സ്വഭാവത്തിലാണ് ഇതിന്റെ എല്ലാ നടപടിക്രമങ്ങളും നടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഇന്നലെ നേരത്തെ ഇത് പരിഗണനാ പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അത് രണ്ടാമത്തെ ഐറ്റമായാണ് ഈ വിഷയം, Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടുന്ന വിഷയം ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ അത് ഒന്നാമതായി തന്നെ പരിഗണിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുമായിരുന്നു.
ശരി,
രാവിലെ 10:15 കോടതി നടപടികൾ ആരംഭിക്കുന്നത്.
ഓക്കെ, എന്തായാലും നിർണായകമാണ് Sabarimala സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട SIT നടത്തുന്ന ഓരോ നീക്കവും. TV പ്രസാദും ശ്യാം ദേവരാജുമാണ് വിശദാംശങ്ങൾ നൽകിയത്.